ടങ് ടടാങ്. വെറും 330 രൂപയ്ക്ക് 10 മീറ്റർ നീളമുള്ള LED ലൈറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇത്ര ഓഫറിൽ കിട്ടിയതെന്ന് എനിക്കറിയത്തില്ല. ഈ ഓഫർ ഇട്ടതാണോ അതോ സംഗതി ഇനി വന്നു കഴിയുമ്പോൾ കേടാവുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. കണ്ടപ്പോൾ ഞാനങ്ങ് വാങ്ങിച്ചതാണ്. ഇത് ട്രസ്റ്റ് വെയർ എന്ന് പറയുന്ന ഒരു LED കമ്പനിയുടെയാണ്. 10 മീറ്ററാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ദാ ഈ ഒരു LED strip ഇതിനകത്ത് സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് കവേർഡ് ആണ് light. ഇതിന്റെ പൊടിയൊക്കെ തട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഡയറക്റ്റ് നമുക്ക് AC കറണ്ടിലേക്ക് പ്ലഗ് ചെയ്യാൻ പറ്റുന്നത് പോലെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് ചുറ്റി ചുറ്റി വെച്ചിരിക്കുകയാണ്. നീട്ടി കഴിഞ്ഞാൽ 10 മീറ്റർ നീളം കിട്ടും. എനിക്ക് പേടിയായിരുന്നു ഇത് വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന്. ഏതായാലും ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്നുണ്ട്. രാത്രിയിൽ light ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് മാത്രം മതി ഒരു മുറി മുഴുവൻ പ്രകാശം കൊടുക്കാനായിട്ട്. അത്രയും വെളിച്ചമുണ്ട്. 1200 LEDകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഞാൻ ഏതായാലും ഇതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും പിന്നെ മുകളിൽ ദോ ഈ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താലും ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നാലും ഇത് എവിടെ വെച്ച് വേണേലും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. കട്ട് ചെയ്തിട്ട് അവിടെ കൊണ്ട് സോൾഡർ ചെയ്താൽ ബാക്കി ഭാഗമായിട്ട് നമുക്ക് വീണ്ടും പ്ലഗ് ചെയ്ത് വെക്കാം. സെപ്പറേറ്റ് അഡാപ്റ്ററും മറ്റു കാര്യങ്ങളൊന്നും വേണ്ട ആവശ്യം ഇതിനകത്തില്ല. ഡയറക്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും നിങ്ങൾ സീലിങ്ങിലോ മറ്റെവിടെയെങ്കിലും LED ലൈറ്റുകൾ വെക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. 1499 രൂപയാണ് ഇതിന്റെ MRP ആയിട്ട് ഇതിനകത്ത് കിടക്കുന്നത്. പക്ഷേ 330 രൂപയ്ക്ക് നമുക്ക് കിട്ടി. ഇതിലാകെ ഒരു ഡീമെറിറ്റ് ആയിട്ട് ഞാൻ കണ്ടിരിക്കുന്നത് ഇത് ഒട്ടിച്ചു വെക്കാൻ ഇതിന് പുറകിൽ പശയില്ല എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പശ അല്ലെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുക്കേണ്ടി വരും.